നമസ്കാരം. ഹിസ്ബുള്ള തീവ്രവാദികൾക്കെതിരെയും യുദ്ധം പ്രഖ്യാപിക്കാനൊരുങ്ങി ഇസ്രായേൽ. വടക്കൻ ഇസ്രായേലിലേക്ക് നിരന്തരമായി ലെബനനിൽ നിന്ന് ഹിസ്ബുള്ള തീവ്രവാദികൾ റോക്കറ്റ് ആക്രമണവും മറ്റും നടത്തുന്ന സാഹചര്യത്തിലാണ് ഇപ്പോൾ ഇസ്രായേൽ ഹിസ്ബുള്ളക്കെതിരെയും പരസ്യമായി യുദ്ധപ്രഖ്യാപനം നടത്താൻ ഒരുങ്ങുന്നത്. ഇസ്രായേലിൽ നേരത്തെ ഹമാസ് തീവ്രവാദികൾ നടത്തിയതുപോലെ ഒരുപക്ഷെ ഹിസ്ബുള്ള ഭീകരരും വടക്കൻ അതിർത്തിയിലൂടെ ഇസ്രായേലിലേക്ക് കടന്ന് ഒക്ടോബർ ഏഴ് ആവർത്തിക്കുമോ എന്ന ഭയം കൂടി ഇപ്പോൾ ഇസ്രായേലിനുണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ കൂടിയാണ് ഇപ്പോൾ ഹിസ്ബുള്ളക്കെതിരെയും ശക്തമായ ആക്രമണം നടത്താൻ ഇസ്രായേൽ തീരുമാനിച്ചിരിക്കുന്നത്. ഇന്നലെ വടക്കൻ ഇസ്രായേലിലേക്ക് ഹിസ്ബുള്ള തീവ്രവാദികൾ നടത്തിയ ഡ്രോൺ ആക്രമണത്തിൽ ഒരു ഇസ്രായേൽ സൈനികൻ കൊല്ലപ്പെട്ടിരുന്നു. ഈ ഒരു പശ്ചാത്തലത്തിലാണ് ഹിസ്ബുള്ളക്കെതിരായ ആക്രമണം അതൊരു പരസ്യ യുദ്ധമാക്കി മാറ്റാൻ ഇസ്രായേൽ ഇപ്പോൾ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ ഹിസ്ബുള്ള തീവ്രവാദികൾ നിരന്തരമായി ഇസ്രായേലിലേക്ക് ആക്രമണം നടത്തിയിരുന്നു എങ്കിലും അവയെല്ലാം തന്നെ ഇസ്രായേലിൻ്റെ അയൺ ഡോം സംവിധാനം തടയുകയായിരുന്നു. എന്നാൽ ഇന്നലെ ആകട്ടെ ഹിസ്ബുള്ള തീവ്രവാദികൾ അയച്ച റോക്കറ്റുകൾ തടയാൻ അയൺ ഡോം സംവിധാനത്തിന് കഴിഞ്ഞിരുന്നില്ല. ഇതെന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചത് എന്നുള്ളതിനെക്കുറിച്ച് ഇസ്രായേൽ അന്വേഷണം നടത്തുകയാണ്. സാധാരണയായി ഇത്തരം റോക്കറ്റുകളും മിസൈലുകളൊക്കെ മറ്റും വരുമ്പോൾ അയൺ ഡോം സംവിധാനത്തിൽ നിന്ന് സൈറൺ മുഴങ്ങുകയും തുടർന്ന് അവർ ഇത് തടസ്സപ്പെടുത്തുകയും ചെയ്യുന്ന രീതിയാണ് ഉള്ളത്. ഇത് തകർത്ത് തരിപ്പണമാക്കുന്നതാണ് സാധാരണ ഉള്ളത്. പക്ഷേ ഇതെങ്ങനെ അതിർത്തി കടന്ന് ഇത് അയൺ ഡോം സംവിധാനങ്ങളെ മറികടന്നെത്തി എന്നുള്ളതിനെക്കുറിച്ച് ഇസ്രായേൽ അന്വേഷണം നടത്തുകയാണ്. ഒക്ടോബർ ഏഴിലെ ഹമാസ് ആക്രമണത്തിന് തൊട്ട് പിന്നാലെ എൻ്റെ അടുത്ത ദിവസം മുതൽ ഒക്ടോബർ എട്ട് മുതൽ തന്നെ നിരന്തരമായി ഹമാസിന് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് ഒരു ദിവസം പോലും ഒഴിവില്ലാതെ എല്ലാ ദിവസവും ഹിസ്ബുള്ള തീവ്രവാദികൾ ഇസ്രായേലിലേക്ക് ആക്രമണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ലെബനനിൽ നിന്നും സിറിയയിൽ നിന്നുമൊക്കെ തന്നെയാണ് ഇവർ ആക്രമണം നടത്തുന്നത്. ഇതിന് തിരിച്ചടി എന്നോണമാണ് ഈയിടെ സിറിയയിലുള്ള ഇറാൻ എംബസിയിലേക്ക് ഇസ്രായേൽ ആക്രമണം നടത്തിയത്. എല്ലാവർക്കും അറിയാവുന്നതുപോലെ ഇറാൻ തന്നെയാണ് ഹിസ്ബുള്ളയ്ക്കും ഹമാസിനും എല്ലാം തന്നെ ആയുധവും പരിശീലനവും പണവും എല്ലാം നൽകുന്നത്. അതുകൊണ്ട് തന്നെ ഹിസ്ബുള്ളയ്ക്ക് നേരെ ഒരു ആക്രമണം ഇനി അങ്ങോട്ട് പരസ്യയുദ്ധം ഉണ്ടായാൽ അതിൽ ഇറാൻ ഇടപെടുമോ എന്നുള്ളതാണ് മറ്റൊരു വിഷയം. ഹിസ്ബുള്ളക്കെതിരെ പരസ്യമായ യുദ്ധപ്രഖ്യാപനമായി ഇസ്രായേൽ രംഗത്തെത്തിയാൽ ഒരുപക്ഷെ അവരെ സംരക്ഷിക്കുന്നതിന് വേണ്ടി ഇറാനും ഇസ്രായേലിനെതിരെ യുദ്ധം പ്രഖ്യാപിക്കുമോ എന്ന് സംശയം നിലവിലുണ്ട്. ഇക്കാര്യം അമേരിക്കൻ ഭരണകൂടം ഇസ്രായേലിനെ പലവട്ടം ബോധ്യപ്പെടുത്തിയതുമാണ്. എന്നാൽ ഇപ്പോൾ നിരന്തരമായി ആ ഇസ്രായേലിലേക്ക് വടക്കൻ അതിർത്തി വഴി ഹിസ്ബുള്ള തീവ്രവാദികൾ ആക്രമണം നടത്തുന്ന പശ്ചാത്തലത്തിലാണ് ഇനി ആ ഹമാസിനെ മാത്രമല്ല ഹിസ്ബുള്ളയെയും യുദ്ധത്തിലൂടെ തന്നെ ഇല്ലാതാക്കാൻ ഇസ്രായേൽ ഇപ്പോൾ പദ്ധതിയിടുന്നത്. ഹിസ്ബുള്ള തീവ്രവാദികളെ സിറിയയിലും ലെബനിലും എല്ലാം കടന്നു കയറിയാണ് ഇപ്പോൾ ഇസ്രായേൽ ആക്രമിക്കുന്നത്. ഇവരുടെ വാഹനങ്ങൾ ആക്രമിച്ച് വാഹനങ്ങൾ മിസൈൽ അയച്ച് തകർത്തുമൊക്കെ തന്നെയാണ് പലരെയും വധിച്ചിട്ടുള്ളത്. ഇതിനോടകം നൂറുകണക്കിന് ഹിസ്ബുള്ള തീവ്രവാദികളാണ് ഇവിടെ കൊല്ലപ്പെട്ടിട്ടുള്ളത്. എന്നിട്ടും അവർ നിരന്തരമായി തങ്ങൾ പരാജയപ്പെടും എന്ന് ഉറപ്പുണ്ടായിട്ടും ഇസ്രായേലിന് നേർക്ക് ആക്രമണം നടത്തുന്ന സാഹചര്യത്തിൽ കൂടിയാണ് ഇപ്പോൾ ഇനി പരസ്യ യുദ്ധപ്രഖ്യാപനത്തിലേക്ക് ഇസ്രായേൽ കടക്കുന്നത്. അതിനിടെ അമേരിക്കൻ കോൺഗ്രസിൻ്റെ സംയുക്ത സമ്മേളനത്തെ ഇസ്രായേൽ പ്രധാനമന്ത്രി അഭിസംബോധന ചെയ്യുന്ന വേളയിൽ ഒരുപക്ഷെ അന്നും കൂടുതൽ പ്രഖ്യാപനങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. പക്ഷേ അതിനു മുമ്പ് വെടിനിർത്തലുണ്ടാകുമോ എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. നെതന്യാഹു അമേരിക്കയിലെത്തുന്നതിന് മുമ്പ് തന്നെ ഒരുപക്ഷെ വെടിനിർത്തൽ തീരുമാനമുണ്ടായാൽ പിന്നീട് ഈ അമേരിക്കൻ സന്ദർശനത്തിൽ അല്ലെങ്കിൽ അമേരിക്കൻ കോൺഗ്രസിനെ അഭിസംബോധന ചെയ്യുന്ന വേളയിൽ അദ്ദേഹം എന്തൊക്കെയായിരിക്കും പ്രസംഗിക്കാൻ സാധ്യത എന്നുള്ളൊരു ആശങ്ക ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. മാത്രവുമല്ല, അമേരിക്ക മുന്നോട്ട് വെച്ച വെടിനിർത്തൽ കരാർ അംഗീകരിക്കുകയാണെങ്കിൽ നെതന്യാഹു മന്ത്രിസഭയ്ക്കുള്ള പിന്തുണ പിൻവലിക്കുമെന്ന് ചില ഘടകകക്ഷികൾ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട് എന്നുള്ളതും ഒരു വലിയ പ്രശ്നം തന്നെയാണ്. എന്തു വന്നാലും ഹമാസിനെ മാത്രമല്ല ഹിസ്ബുള്ളയെയും തകർത്ത് പൂർണ്ണമായും ഇല്ലാതാക്കാൻ തന്നെയാണ് ഇപ്പോൾ ഇസ്രായേൽ തീരുമാനിച്ചിട്ടുള്ളത്. ഒരുപക്ഷെ ഇത് സംബന്ധിച്ചുള്ള ഒരു പ്രഖ്യാപനം വരും ദിവസങ്ങളിൽ ഉണ്ടാകും എന്നാണ് സൂചന.